എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ അത്ര സുഖത്തിലും സന്തോഷത്തിലൊന്നും അല്ല, എങ്കിലും നമ്മൾ എല്ലാത്തിൻ്റെ ഒപ്പം പോകണമല്ലോ, അതുകൊണ്ട് സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് ഞാൻ പറയുകയാണ്. കല്യാണത്തിൻ്റെ വീഡിയോ കാണണമെന്നൊക്കെ കുറേ പേരൊക്കെ പറഞ്ഞു. പക്ഷേ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാനതിൻ്റെ തിരക്കിലാണല്ലോ, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ എന്താ പറയുക, ഈ വീട് ശൂന്യമായി പോയി, ആരുമില്ല. മോളും പോയി, മോൻ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് പോയി. ഇപ്പോൾ ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞു, വലിയ ജോലിയൊന്നും ഇല്ല, എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. കുറച്ച് കൂർക്കയുണ്ടായിരുന്നൊക്കെ ഒന്ന് കഴുകി, ഇനി അത് തൊലിയൊക്കെ കളയണം. അപ്പം എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കാണ്. ഇനി വൃത്തികേടാവാൻ ഇവിടെ ആരുമില്ല വൃത്തികേടാക്കാൻ, ഞാനും എൻ്റെ പൂച്ചകളും മാത്രമേ ഉള്ളൂ. ഇതാ ഈ കസേര പുതിയത് വാങ്ങിച്ചതാട്ടോ. ഇവിടെ ഇതിൻ്റെ കസേരകളൊക്കെ ചീത്തയായി പോയി, ഇരുമ്പിൻ്റെ പോലത്തെ കസാരയായിരുന്നു. അപ്പോൾ കല്യാണം പ്രമാണിച്ച് ഇത് പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ ഇരുന്ന ഫ്രിഡ്ജ് എടുത്ത് നമ്മൾ അടുക്കളയിലേക്ക് ഇട്ടു. അങ്ങനെ കുറേ സെറ്റിങ്സൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറെ സ്ഥലത്തിരുന്ന ഫിഷ് ടാങ്ക് എടുത്ത് ഇവിടെ വെച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ മുറിയിലാണ് മോൻ കിടന്നിരുന്നത്. ഇപ്പോൾ ഇവിടെ ശൂന്യമായി. ഞാൻ ഈ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല കേട്ടോ അവൻ പോയിട്ടും. കാരണം കുറച്ച് ദിവസം ഈ മുറിയിൽ അവൻ ഉപയോഗിച്ച പെർഫ്യൂമിൻ്റെയൊക്കെ ഒരു വാസന ഉണ്ടാവും. അപ്പോൾ അതൊരു കേക്ക്, അത് നമുക്ക് ആസ്വദിക്കുമ്പോൾ ഒരു അവൻ്റെ ഓർമ്മകളിങ്ങനെ വരും. അപ്പോൾ ചിലപ്പോൾ സങ്കടവും വരും കേട്ടോ. അപ്പോൾ ഈ പുതിയ ഇത് കട്ടനൊക്കെ പുതിയത് വാങ്ങിച്ചതാട്ടോ, കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പം എൻ്റെ തയ്യൽ മെഷീനൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടു. ഒരു സ്റ്റോർ റൂം പോലത്തെ ഒരു മുറിയുണ്ട് കേട്ടോ ഇവിടെ. അത് സ്റ്റഡി റൂമായിരുന്നു എന്നാണ് പറഞ്ഞത് നേരത്തെ. നേരത്തെ നേരത്തെ നമ്മൾ വാടകയ്ക്കാണല്ലോ അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കുറേ സാധനം, നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അതായത് തുണി തൂക്കുന്ന ഒരു സ്റ്റാൻഡുമായിട്ട് നമുക്ക് പുറത്ത് മഴ വരുമ്പോഴൊക്കെ കുറേ തുണികളൊക്കെ ഇടാൻ പറ്റി. അത് മടക്കി വെച്ചേക്കാണ്. അത് മോൻ വാങ്ങിച്ചു തന്ന കേട്ടോ എനിക്ക്. അവൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരും. ഈ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ കേടായി, അപ്പോൾ ആ സ്റ്റാൻഡിങ്ങനെ വെറുതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് വെച്ചു. കമ്പ്യൂട്ടറൊക്കെ എടുത്ത് കളഞ്ഞു. മോൻ പിന്നെ പുതിയ ലാപ്ടോപ്പൊക്കെ വാങ്ങിച്ചു, അവൻ കൊണ്ടുപോയി. പിന്നെന്താ പറയുക, പിന്നെ ഞാനും ബെഡ്റൂമൊക്കെ നല്ല ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടു. അങ്ങനെ എല്ലാ ജോലികളും കഴിഞ്ഞു. ജോലികൾ ഇനി അധികം ഇല്ല. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പുതിയതായിട്ടെല്ലാം നമ്മൾ വാളിലൊട്ടിച്ച സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ നേരത്തെ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ റൂമിലിങ്ങനെ കൃഷ്ണനും രാധയൊക്കെയാണ്. ഇത് മോൻ കിടന്നിരുന്ന റൂമാണ്. ഇവിടെ ഇതാണ് ഒട്ടിച്ചേക്കുന്നത്. ഇവിടെ പിന്നെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇതേ സെയിം തന്നെയായിരുന്നു, കുറച്ചും കൂടി ഹൈറ്റിലേക്ക് മാറ്റി പുതിയത് ഒട്ടിച്ചു. ഭഗവാന്റെ മുറിയിലൊക്കെ പൂജാമുറിയിലൊക്കെ വേറെയൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ മുറിയുണ്ട്. ഇവിടെ അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. ഇനിയിപ്പോൾ എല്ലാ മുറികളും ഒഴിഞ്ഞ ഒരു മുറി മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് പുഴയുടെ അടുത്തുള്ള റൂമാണ് കേട്ടോ. പ്രത്യേകിച്ച് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെടികളൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് സെറ്റ് ചെയ്ത് വരണേ ഉള്ളൂ. കുറേ ദിവസം അങ്ങനെ വീഡിയോ ഇടാണ്ടിരുന്നാൽ നമ്മുടെ കാര്യമാകെ പോക്കാവുമല്ലോ. അതുകൊണ്ട് വെറുതെ നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തത്.
ആ പിന്നെ ഈ ദിവാൻ പുതിയത് വാങ്ങിച്ചാട്ടോ, ദിവാൻ കോട്ട്. എല്ലാവരും കയറി നശിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കവർ, സോഫയുടെ കവർ തന്നെ എടുത്തിട്ടതാണ് കേട്ടോ. ഇത് പുതിയത് വാങ്ങിച്ചതാണ്. പിന്നെ എനിക്കുള്ള കൂട്ടുകാർ ഇവർ മാത്രമാണ്. ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചത്, അവരെ പാത്രമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, എടുത്ത് വെച്ചിട്ടില്ല. അവർ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ആ ചെടികളൊക്കെ വീണ്ടും എടുത്തിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും വെക്കാനുണ്ട് കേട്ടോ. കുറേ ചെടികൾ പുറത്തുണ്ട്. ഇതാ പുതിയ രണ്ടാൾക്കാർ, പുതിയ രണ്ടാൾക്കാരല്ല, അമ്മയും കുഞ്ഞും ഇടയ്ക്ക് വരാറുണ്ട്. അവരും വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. ചെടികളൊക്കെ അത്രയും ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഹാങ് ചെയ്യണ ചെടികളൊന്നും വെച്ചിട്ടില്ല. കുറേ ചെടികൾ ഇനിയും വെക്കാനുണ്ട്. അതൊക്കെ പ്രേംചേട്ടൻ്റെ സഹായം വേണം. കാരണം അതൊക്കെ എന്താ പറയുക, ലാഡറിൽ കയറിയിട്ട് വേണം വെക്കാൻ. എനിക്കത് പറ്റില്ല, കാല് വയ്യാത്തതുകൊണ്ട്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ കുപ്പിയൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ഇത് മോളുടെയാണ്. ഇതുപോലത്തെ കുറേ സ്റ്റീലിൻ്റെ കുപ്പികളുണ്ട്. അവളുടെ പേര് എസ് എന്ന് എഴുതി വെച്ചേക്കാം മാറിപ്പോകാണ്ടിരിക്കാനായിട്ട്. കാരണം ഇവരിങ്ങനെ വായിൽ ഒഴിച്ച് കുടിക്കുമ്പോഴേ ചുണ്ടത്ത് മുട്ടണ കാരണം വേറെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കണ ശരിയല്ല. ഇത് മോൻ്റെയാണ്. അതൊക്കെ ഞാൻ എടുത്തു വെച്ചു. കാരണം ഇനി ഒരുപാട് കുപ്പികൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാൻ തണുത്ത വെള്ളം കുടിക്കാറില്ല. ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം വരും. കാരണം ഇതൊക്കെ അവർ ഉപയോഗിച്ചിരുന്നതല്ലേ. എങ്കിലും നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. പുതിയ ജീവിതത്തിലേക്ക് പോകണ അവർക്ക് എല്ലാ സന്തോഷങ്ങളും എല്ലാ അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം കൊണ്ടാണ് കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നു. അത് നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയും ഇതൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ എന്താ പറയുക, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് മഹാരാഷ്ട്രയിൽ പണ്ട് എൻ്റെ ഒപ്പം പഠിച്ച എല്ലാവരും വന്ന് അതിൽ പങ്കെടുത്തു. അതൊക്കെ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ച് പറയാം. അത് ഞാൻ നേരിട്ട് വന്ന് പറയാം കേട്ടോ. ഇതിന് ശേഷം ഞാൻ നേരിട്ട് വന്ന് പറയാം. ഇപ്പം ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നേരിട്ട് സംസാരിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ശൂന്യമായ വീട്, ആരുമില്ല ഇപ്പോൾ ഇവിടെ, ഞാനും എൻ്റെ പൂച്ചകളും മാത്രം. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നും കിട്ടിയിട്ടില്ല. കല്യാ ഗുലാബി നൈറ്റ്, അതായത് പതിമൂന്നാം തീയതി ഗുലാബി നൈറ്റായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ പലതരം ഓരോ ഹൽദി അങ്ങനെ ഓരോ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഗുലാബി നൈറ്റാണ് അവർ പ്ലാൻ ചെയ്തത്. എൻ്റെ മോളും നമ്മുടെ മീനുക്കുട്ടി എല്ലാവരും കൂടി ചേർന്ന് പ്ലാൻ ചെയ്തത്, ചിറ്റമാരെ മക്കളും ഒക്കെ കൂടി പ്ലാൻ ചെയ്തത് ഗുലാബി നൈറ്റാണ്. അപ്പോൾ അന്നത്തെ കുറച്ച് രസകരമായ സംഭവങ്ങൾ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പിന്നെ എന്താ പറയുക, ഭാര്യയോടും ഭർത്താവിനോടും ചോദിച്ചിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് രണ്ടുപേരും ഒരേപോലെ പറയണം, എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഒരു ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ കുറച്ചിടാം. ഞാൻ ഷോർട്ടായിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ഫോട്ടോസ് അതൊക്കെ ഇടാൻ പറ്റുള്ളൂ ഇപ്പോൾ തൽക്കാലം. വേറെ വീഡിയോ കിട്ടുമ്പോൾ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ കല്യാണം എന്തായാലും നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് പറയാനുണ്ട്, അത് വേറൊരു വീഡിയോ പറയാം. കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുളി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചു. കാരണം പള്ളിയിൽ നിറയെ പരിപാടിയാണ്, ന്യൂ ഇയർ ആവാറായില്ലേ, അപ്പോൾ പള്ളിയിൽ നിറച്ച് പരിപാടിയായിരിക്കും, ഭയങ്കര ശബ്ദമായിരിക്കും കുറച്ച് കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ടങ്ങ് വേഗം നിങ്ങളോടൊന്ന് പറഞ്ഞിട്ടും കുറച്ച് വീഡിയോസ് ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഞാൻ ആ മറ്റേ വീഡിയോസൊക്കെ ഇതിൻ്റെ ഒപ്പം ചേർക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മോൻ്റെ ഒരു പാട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ അത് കണ്ടു. ഞാൻ ആരും കാണില്ലെന്നാണ് വിചാരിച്ചത്. കുറേ ദിവസമായിട്ടാണ് ഇപ്പോൾ ആ വീഡിയോ ഇട്ടത്. പക്ഷെ കുറച്ച് പേരൊക്കെ കണ്ടു. അതെനിക്ക് വലിയ സന്തോഷമായി. പാട്ടൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ, പാട്ടൊന്നും പഠിച്ചിട്ടേ ഇല്ല. പക്ഷെ പാട്ട് അവന് വലിയ ഇഷ്ടമാണ്, അവൻ്റെ ജീവനാണ് പാട്ട്. കലയോട് വളരെയധികം സ്നേഹമുള്ള ഒരാളാണ് അവൻ.
ചിരിച്ച് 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 നിങ്ങൾ തമ്മിൽ നോക്കിക്കേ. തമ്മിൽ നോക്കി ചിരിച്ച് പൊട്ടി ചിരിച്ച. ഒന്ന് കണ്ണ് നോക്കി, കണ്ണ് അടുപ്പിച്ച് നോക്കി, കണ്ണ് നല്ല ചിരിച്ച്. ഓക്കെ, എല്ലാവരും നിങ്ങൾ തമ്മിൽ സംസാരിച്ചു, വെറുതെ സംസാരിച്ചു, കൈ വിട്ടോ, ഇത് സംസാരിച്ചു, ചിരിച്ചു. ആ പൂ ഒന്ന് റെഡി ആയിക്കൊടുത്ത ആ പൂ.
ഏതായാലും കുറച്ച് കല്യാണ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടപ്പോഴുണ്ടല്ലോ കോപ്പിറൈറ്റ് കിട്ടി. ഇതിന് ഇതൊക്കെ നടക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ കോപ്പിറൈറ്റുള്ള പാട്ടുകളാണ്. വീണ്ടും എഡിറ്റ് ചെയ്തിടുകയാണ് കേട്ടോ. ഇത് ഗുലാബി നൈറ്റ്, അതായത് കല്യാണത്തിൻ്റെ തലേൻ്റെ തലേദിവസം വെള്ളിയാഴ്ച നടന്ന പരിപാടികളൊക്കെയാണ്. അവൾക്ക് മധുരം കൊടുക്കുന്നു, വെറുതെ മൈലാഞ്ചി ഇടണതും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ കുറച്ച് തമാശ പരിപാടികളും കളികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയും പ്രേംചേട്ടൻ്റെ അമ്മയാണ് ഇപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത്. അവരെല്ലാവരും വന്ന് അവളെ അനുഗ്രഹിച്ച് മധുരം കൊടുക്കണു, അങ്ങനെ ഓരോ ലഡു കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ ഓരോ പരിപാടികൾ. പിന്നെ ചിറ്റമാരുടെ മക്കൾ മൂന്ന് പേര്, ഒരു ചിറ്റയുടെ രണ്ട് മക്കളും വേറൊരു ചിറ്റയുടെ ഒരു മോളും അവരുടെ എല്ലാം മൂന്ന് പേരുടെ ഹസ്ബൻഡുമാണ് അവിടെ വന്നേക്കണത്. അവരെല്ലാവരും എന്താ പറയുക, അത്രയ്ക്ക് സന്തോഷമായിട്ട് പങ്കെടുത്തായിട്ട് ഈ ഓരോ പരിപാടികളിലും അവരുടെ എല്ലാം സാന്നിധ്യം എന്താ പറയുക നിറഞ്ഞു നിന്നിരുന്നു. അവർ എല്ലാത്തിനും വളരെയധികം സന്തോഷത്തോടെയാണ് എല്ലാത്തിലും പങ്കെടുത്തത്. അപ്പോൾ അവരെല്ലാവരും അവളോട് ഓരോ തമാശയെല്ലാം പറഞ്ഞ് അവൾ അവളെ എന്താ പറയുക സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നും. വീഡിയോ എടുത്ത് കാണുമ്പോൾ സങ്കടം തോന്നും. അങ്ങനെ ഓരോരോ ഓരോരുത്തരായിട്ട് ഓരോന്ന് അവൾക്ക് മൈലാഞ്ചിയൊക്കെ വെറുതെ കയ്യിൽ, നേരത്തെ മൈലാഞ്ചി ഇട്ടു എങ്കിലും വെറുതെ വെറ്റില വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെറുതെ ഇടുകയാണ്, വീഡിയോയ്ക്കൊക്കെ വേണ്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കല്യാണത്തിൻ്റെ ഓരോ കാര്യങ്ങളും പങ്കെടുത്തു. സുന്ദരിക്ക് പൊട്ട് കുത്തുന്നൊരു തമാശ പരിപാടി ഉണ്ടായിരുന്നു. എല്ലാവരും ചെയ്തെങ്കിലും എൻ്റെ മോൻ പൊട്ട് കുത്തിയതാണ് ഏകദേശം കറക്റ്റായി വന്നത്. ബാക്കി എല്ലാവരും പല പല സ്ഥലത്താണ് കൊണ്ട് കുത്തിയത്, ഇവ മാത്രം. അപ്പോൾ പെങ്ങൾക്ക് പൊട്ട് കുത്തിയത് ആങ്ങള കുത്തിയതാണ് ഏറ്റവും കറക്റ്റായി ഏകദേശം കറക്റ്റായി വന്നത്. അപ്പോൾ അവനായിരുന്നു വിന്നറ്. അങ്ങനെ വളരെ തമാശയും വളരെ സന്തോഷമൊക്കെ നിറഞ്ഞ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പം സങ്കടം തോന്നുമെങ്കിലും ഈ വീഡിയോ ഒക്കെ എപ്പോഴും കാണാമല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങളുടെ എല്ലാ എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി കാണിക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണു. ഇവിടെ പള്ളിയിൽ നല്ല പരിപാടിയാണ്, എപ്പോഴും പള്ളിയിൽ മണിയടി. അതുകൊണ്ട് എൻ്റെ വീഡിയോകളിൽ എപ്പോഴും പള്ളിമണിയുടെ സാന്നിധ്യം ഉണ്ടാവും. അതും ഒരു നല്ല കാര്യമാണല്ലോ, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു.
അമ്പലം പള്ളിയൊക്കെ അടുത്തുള്ളപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ എപ്പോഴും ശബ്ദമുഖരിതമായിരിക്കും. അങ്ങനെ പള്ളിയിൽ നല്ല പരിപാടിയൊക്കെയാണ്, ന്യൂ ഇയറിൻ്റെ പരിപാടിയൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, അവളുടെ ഫോട്ടോയിൽ തന്നെയാണ് ഏകദേശം കറക്റ്റായിട്ട് അവൻ മാത്രമാണ് അങ്ങനെ പൊട്ട് കുത്തിയത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.